നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം, നിങ്ങൾ എല്ലാവരും സഹകരിക്കണം, നിങ്ങളുടെ ഒരു അഭിപ്രായം ഇവിടെ ആര് ജയിക്കാനാണ് സാധ്യത എന്നുള്ളത്.
സാധ്യത ഇപ്പോഴത്തെ ഇതിൽ അനുസരിച്ച് ബാവുട്ടിയാക്കാക്കാണ് മുൻഗണന.
ആ
അതായത് ഓരോ ദിവസം കഴിയുന്നിടത്തോളം ആർക്കും എതിർപ്പില്ലാത്തൊരു നേതാവായി മാറുകയാണ് ബാവുട്ടിയാക്ക, ആര്യാടൻ ബാപ്പുട്ടി.
ആ ആര് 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 പറഞ്ഞോ? പറഞ്ഞോ. അൻവർക്കയെ കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ?
അൻവർക്കതിനെ ഞങ്ങളപ്പം ഇന്ന് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയാണ് പോലെ ഒരു കാര്യമല്ല.
ആ ആ ആ ഓക്കെ.
ഞങ്ങളെ എം എൽ എ ആയിരുന്നു, ഒമ്പത് കൊല്ലം ഞങ്ങളെ വണ്ടി കയറി പോയി. ആ ഇനിയിപ്പോ ജയിക്കേണ്ട സ്വരാജിനെ നമുക്ക് അഭിപ്രായം തന്നെയാണ്.
എം എം സ്വരാജ് അഭിപ്രായം തന്നെയാണ്. അപ്പൊ എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തുമായിട്ടായിരിക്കും കടുത്ത മത്സരം അല്ലേ?
മത്സരം.
ഓക്കെ. ആര്?
രാജ്
സ്വരാജ്. സ്വരാജ് ഓക്കെ. അപ്പൊ ആ ഇവിടെ ഇവിടെ രണ്ടുപേരും ഷൗക്കത്താണ് പറഞ്ഞത്. സ്വരാജ് ആ ബാബുട്ടി ആ ആര്യാടൻ ഷൗക്കത്ത്.
ബാപ്പുട്ടി ബാപ്പുട്ടി നമ്മൾ ബാപ്പുട്ടിണ്ടാവും.
Okay okay. പക്ഷേ ഒരു കാര്യമുണ്ട്, ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോഴാണ് പൊളിറ്റിക്സിലോട്ട് കാലെടുത്ത് വെക്കുന്നത്. ആര്യാടൻ മുഹമ്മദിന്റെ കയ്യിലിരുന്നതാണല്ലോ ഈ സീറ്റ്. അപ്പൊ ഈ ആര്യാടൻ ഷൗക്കത്തിന് ഈ ജനങ്ങളെ സേവിക്കുന്നതിൽ എത്രത്തോളം നിങ്ങൾ നോക്കി കാണുന്നുണ്ട്, എങ്ങനെയായിരിക്കും?
ജനസേവനത്തിന് ഞങ്ങൾക്ക് ഇവിടെ പറഞ്ഞാൽ നമ്മളെ നിലമ്പൂരത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊളിറ്റ് ബ്യൂറോൻ്റെയും മറ്റുള്ളതിൻ്റെയും ഒന്നുമല്ല.
അല്ല
ഇവിടുത്തത് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ആവശ്യത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ട് വെച്ചാൽ വീട്ടിൽ ചെന്ന് പറയാന്ന് വെച്ചാൽ ആ പറയുന്ന കാര്യങ്ങൾ വിളിച്ച് പറയുക, ആ പ്രശ്നങ്ങൾ പരിഹരിക്കണയിലാണ് ഇവിടെ ഒരു മുപ്പത്തഞ്ച് ശതമാനം ആൾക്കാരും അങ്ങനെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്.
നോക്കിയിട്ടാ വോട്ട് ചെയ്യുന്ന.
അത് ഇതിൻ്റെ മുന്നേ അൻവറിനോട് ആയിരുന്നു താല്പര്യം, അതുകൊണ്ട് അൻവറാക്കാക്ക് അത് ചെയ്തിരുന്നു.
ആ ഓക്കെ.
അൻവറാക്ക ഈ പ്രാവശ്യം വോട്ട് പിടിക്കുന്നില്ലത് ക്ലിയർ തന്നെയാണ്.
ആ ഓക്കെ.
മൂന്നാം സ്ഥാനത്ത് അൻവർ, ഒരു സംശയം വേണ്ടായിരുന്നു.
ആ
പക്ഷേ ഇപ്പം കൂടുതൽ സാധ്യതയും ബാപ്പുട്ടിയാക ആര്യാടൻ ഷൗക്കത്താണ്.
ആര്യാടൻ ഷൗക്കത്ത്. പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാലേ, പി വി അൻവർ ഉന്നയിച്ച ചോദ്യങ്ങളുണ്ടല്ലോ, ആ ചോദ്യങ്ങൾ പ്രതിപക്ഷത്തിന് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം നിന്ന് ചോദിച്ചത്.
ആ ആ
അപ്പോൾ വി ഡി സതീശൻ ചോദിക്കാനുള്ള ചോദ്യമാണല്ലോ പി വി അൻവർ ഉന്നയിച്ചത്. ഇപ്പം ആര്യാടൻ ജയിച്ചാൽ തന്നെയും ഇദ്ദേഹം കൊടുത്ത ഒരു പ്ലസ് പോയിന്റ് ആയിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ. ഇപ്പം അൻവർ തെളിച്ചു കൊടുത്ത ഒരു വഴിയായിട്ട് മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ.
അത് അൻവറാക്കയാണ് ഇത് മുൻകൂട്ടി പറഞ്ഞതും അതിന് യോജിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് തന്നെയാണ് അൻവറാക്ക ഈ ആരോപണങ്ങൾ ഉന്നയിച്ചതും.
ആ ഈ മാമ പറഞ്ഞ് സ്വരാജ് വിജയിക്കും എന്ന് പറഞ്ഞ്.
ആ
സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മലപ്പുറത്തിന് സി പി എമ്മിനെ പ്രതിനിധാനം ചെയ്യുന്ന സ്ഥാനാർത്ഥിയാണ്. സി പി എമ്മിനെ നിയന്ത്രിക്കുന്ന എം വി ഗോവിന്ദനും അതുപോലെ തന്നെ പിണറായി വിജയനും കൂടി എല്ലാവരും കൂടിയായിട്ടാണ് നമ്മുടെ കേന്ദ്ര തലസ്ഥാന നഗരിയിലേക്ക് പോയിട്ട് നാഷണൽ മീഡിയ ആയിട്ടുള്ള ഹിന്ദുവിന് കൊടുത്ത ഒരു റിപ്പോർട്ടിൽ പറഞ്ഞത് മലപ്പുറത്ത് കള്ളപ്പണം വരുത്തിച്ച് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞത്. ആ ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധാനം ചെയ്യുന്ന സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്. അപ്പൊ ഈ എം സ്വരാജ് അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കില് നമ്മുടെ ഈ മാമ പറഞ്ഞല്ലേ ഇപ്പൊ എം സ്വരാജ് ജയിക്കുന്നത്, അപ്പൊ അതിവിടെ ബാധിക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
ആ അതിന് ബാധിക്കുക പറഞ്ഞാൽ സ്വരാജ് ഇനിയിപ്പോൾ എവിടെ നിൽക്കുക വെച്ചാലും ഉറച്ച പാർട്ടിൻ്റെ വോട്ടുകൾ എവിടേക്കും ഇളകൂല എന്നുള്ള ഉറപ്പാണ്.
ഉറപ്പാണ്,
ആ വോട്ട് കൊണ്ട് ഇവിടെ വിജയം ആർക്കുമില്ല.
ആർക്കുമില്ല.
ഇവിടെ എന്നെ പോലത്തെ ഒരുപാട് നിഷ്പക്ഷമായിട്ടുള്ള ആൾക്കാരുണ്ട്.
ആ അങ്ങനെയുള്ളവർ
ആ നിഷ്പക്ഷ നിലപാടിൽ ഓരോ വ്യക്തികളും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ളത് അവർ ചെയ്യുന്ന വോട്ടിനാണ് വിജയം.
നോക്കിയാണ്. ആ ഓക്കെ ഓക്കെ
അതിലിപ്പോൾ പുതുതായിട്ട് വോട്ട് വന്നില്ലേ, ഈ പുതുതായിട്ട് വന്ന വോട്ട് ആർക്കാണോ കൂടുതലെന്ന് വെച്ചാൽ ഇപ്പൊ ഉള്ള വോട്ട് വലിയ തുല്യമായിട്ട് വീതിച്ചെടുത്താലും പുതിയ വോട്ടർമാരിൽ ഒരു രണ്ടായിരം വോട്ടെങ്കിലും യു ഡി എഫിന് കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്.
ആ ആ
ആ സാധ്യതയിൽ രണ്ടായിരം മുതൽ പന്ത്രണ്ടായിരം വോട്ട് വരെ വിജയസാധ്യത ഉറപ്പാണ് ഔട്ടേക്കാക്ക്.
സാധ്യത ഉറപ്പാണ്.
ആ.
എനിക്ക് പറഞ്ഞു.
ഈ നിഷ്പക്ഷമായ വോട്ട് എന്ന് പറയുമ്പോഴല്ലോ, ഈ നിഷ്പക്ഷമായ വോട്ടുകളാണ് നമ്മൾ ഇന്ന സ്ഥാനാർത്ഥിക്ക് ചെയ്യും നമ്മൾ ഉറപ്പ് പറഞ്ഞിട്ട് അവരുടെ കൂടെ ഒപ്പം നടക്കും ചെയ്യും.
ആ
എന്നിട്ട് ആ വോട്ടിന്റെ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ആ സമയം വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്താ നിഷ്പക്ഷത പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവർ ഒരു തോന്നുന്നിടത്തേക്ക് വോട്ട് ചെയ്യും.
ആ ആ കറക്റ്റ്
അപ്പൊ അതായത് നേരത്തെ ഇവൻ പറഞ്ഞത്, മെഹബൂബ് പറഞ്ഞത്, ഉറച്ച വോട്ടുകൾ മാറൂല, ഈ ഉറച്ച വോട്ട് മാറൂല.
ആണ്.
അല്ലാതെ നിഷ്പക്ഷത നിഷ്പക്ഷത പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, അവര് വിശ്വസിക്കാൻ കൊള്ളുക എൻ്റെ അഭിപ്രായം.
ആ അവര് അല്ല, അവരാണ് ഈ വിജയം നിർണ്ണയിക്കുന്ന, ഈ നിഷ്പക്ഷ നിലപാടുകാരാണ് വിജയത്തെ നിർണ്ണയിക്കുന്നത്.
ആ ആ വിജയം, പക്ഷെ വിജയം ആ വിജയം നിർണ്ണ ആ ആ വിജയം നിർണ്ണയിക്കണമെന്ന് പറഞ്ഞാൽ അവരുണ്ടല്ലോ, അവര് ആ ആ ആ കുത്തുന്ന സമയത്തും കൂടി അവർക്ക് മാറ്റം വരും.
ആ
ആ ടൈം ആ പോയിന്റ് ഉണ്ടല്ലോ, ആ കറക്റ്റ് ഇലക്ഷന് വോട്ട് ചെയ്യണ എന്താ ബൂത്തിൽ കയറുമ്പോൾ കുത്തുമല്ലോ, ആ സമയത്ത് വരെ അവർ അങ്ങോട്ടും മാറും.
ആ ഓക്കെ,
പക്ഷെ ഉറച്ച വോട്ടുണ്ടല്ലോ, ഉറച്ച വോട്ടുകാർക്ക് മാറാൻ കഴിയൂല, എങ്ങോട്ടും മാറാൻ കഴിയും.
അതൊരു ഇങ്ങോട്ട് മാറത്തില്ല അതുള്ള.
അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ നിഷ്പക്ഷ വോട്ട് നിഷ്പക്ഷ വോട്ട് എന്ന് പറഞ്ഞാൽ അവരങ്ങനെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും.
ഓക്കെ, ആ ആ അതെപ്പോഴും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. ഓക്കെ.
ആ അത് മട്ടലമ്മ ചവിട്ടിയ മാതിരിയാ.
ആ പക്ഷെ നമ്മളെ മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ ആ
ഒന്ന് ഒന്നാമെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു വർഗീയ ശക്തിയാണ്.
ആ
അപ്പം മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ ഈ വർഗീയത എടുത്തു പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറത്ത് മുസ്ലിം സമുദായം, ന്യൂനപക്ഷ സമുദായം തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയായതുകൊണ്ട് ആ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇപ്പം നോയമ്പിന് ഭക്ഷണം കിട്ടുന്നില്ല എന്ന് വരെയും പറഞ്ഞു തുടങ്ങിയത് ആർ എസ് എസിന്. പക്ഷേ ജില്ലയ്ക്ക് നല്ല രീതിയിൽ ജനങ്ങൾ വീക്ഷിക്കേണ്ടതുണ്ട്. പോളിംഗ് വരുമ്പോൾ നല്ല രീതിയിൽ അതിനെ നോക്കി കാണേണ്ടതുണ്ട് അല്ലേ?
അല്ലാണ്ട്
അപ്പം അങ്ങനെ നോക്കി കാണുവാണെങ്കിൽ എന്താണ് അഭിപ്രായം? എന്താണ്, ഏത് പാർട്ടി വിജയിക്കണമെന്നാണ്?
മലപ്പുറം സംബന്ധിച്ച് പറഞ്ഞാൽ എല്ലാ ജാതി മതങ്ങളും അതാ ഒന്നിച്ച് ജീവിക്കുന്ന സ്ഥലമാണ്.
ജീവിക്കുന്ന
പ്രത്യേകിച്ച് നിലമ്പൂര് ഇന്നൊരു ജാതി നില എല്ലാവരും ഇടകലർന്ന് ജീവിക്കുന്ന സ്ഥലം. അപ്പോൾ പരസ്പരം സ്നേഹമാണ്.
ജീവിക്കുന്നത്
അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അവിടെ നാളെ നോക്കൂല, ആ സമയത്ത് എന്താ അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ സൗകര്യം ചെയ്തു കൊടുക്കും.
ഓക്കെ ചെയ്തു കൊടുക്കും.
അത് പുറത്തുനിന്ന് കേൾക്കുന്ന മല മലപ്പുറം ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സ്നേഹിക്കാൻ പറ്റുന്ന നാടില്ല.
പക്ഷേ പക്ഷേ ഓക്കെ, അത് അതിൽ നമുക്കും തർക്കമില്ല.
ആ ആ
പക്ഷേ അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിലവിൽ ഭരിക്കുന്ന ഗവൺമെന്റ് ഈ വർഗീയത പറയുന്നവർക്ക് സപ്പോർട്ടാണ്.
ആ
വർഗീയത പറയുന്നവരെ അവരെ വിലക്കുകയോ പോയി എന്തെങ്കിലും നിയമ നടപടികൾ എടുക്കുകയോ ചെയ്യുന്നില്ല.
പക്ഷേ കേരളത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്ത് ഇപ്പോൾ ഈ ഇത്രയും കാലമായിട്ട് ഒരു വർഗീയമായൊരു ഒരു കാഴ്ചപ്പാടോ ഒരു ലഹള അങ്ങനത്തെ ഒന്നും ഞാൻ നമ്മളെ ഈ നിൽക്കുന്ന ആരും കണ്ടില്ല കേരളത്തിൽ. അതായത് അന്യ സ്റ്റേറ്റ് പോയി കഴിഞ്ഞാൽ കാണാം അവിടെ പല പ്രശ്നങ്ങൾ കാണാം. ഇവിടെ നേ കേരളത്തിനെ സംബന്ധിച്ച് ഒരു വർഗീയ ആ വർഗീയതല്ല.
ഇല്ല ഇല്ല, അതിൽ എനിക്ക് ഉണ്ട്, അതിലെനിക്ക് വിയോജി- വിയോജിപ്പുണ്ട്.
ആ
കാരണം താമരശ്ശേരിയിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം ഒരു സംഘപുത്രനായിട്ടുള്ള ഒരുത്തൻ ഒരു പള്ളിയിൽ കയറി, ഞാൻ വായിച്ച വാർത്തയാണ്, നമസ്കരിച്ചുകൊണ്ടിരുന്നപ്പം ജയ് ശ്രീറാം വിളിച്ചാലേ, നിങ്ങൾക്ക് അറിയാവോ?
ഉം. ആ അത് എന്താണ്? അത് അപൂർവങ്ങൾ, അത് അപൂർവങ്ങളിൽ അപൂർവങ്ങൾ.
ആ, താമരശ്ശേരി നടന്ന.
ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവം.
ഓക്കെ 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 അപ്പൊ ആര് വിജയിക്കുന്നാണ്?
വ്യക്തി എന്നുള്ള നിലക്ക് പിന്നെ ബാപ്പുട്ടിയാക്കിയും സ്വരാജും നല്ല ആളുകളാണ്.
സ്വരാ- രണ്ടുപേർക്കും ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്.
രണ്ടുപേരും രണ്ടുപേരും നല്ല ആളുകളാണ് വ്യക്തി എന്നുള്ള നിലക്ക്.
ആ, വ്യക്തി എന്നല്ലേ
പക്ഷെ കുറച്ചും കൂടെ പിന്നെ വോട്ടിങ്ങിന് കുറച്ചും കൂടെ മുൻതൂക്കം നിൽക്കണ ഇപ്പോൾ ഷൗക്കത്താണ്.
ഷൗക്കത്താണ്, ഓ, ഏ, ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുന്നതാണ്.
കുറച്ച് കുറച്ചും കൂടെ മുൻതൂക്കം നിൽക്കണ.
ഓക്കെ, അപ്പൊ പ്രിയങ്ക ഗാന്ധി വരുന്നതിനെ കുറിച്ചുള്ള തിരക്കിലൊക്കെയല്ലേ ഇപ്പം?
ആ, അതെ അതെ, നാളെ വരുന്നുണ്ട്, നാല് മണി നാല് മണി അതിൻ്റെ തിരക്ക്.
നാളെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ തിരക്കിലൊക്കെയാണ്. അപ്പം അതില് പ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള ഒരു എന്താ ഏ, ആത്മവിശ്വാസമൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, ശരി. അപ്പം ആ
ശരിക്കും യു ഡി എഫിന്റെ വോട്ട് യു ഡി എഫിന്റെ വോട്ട് അവർ മര്യാദക്ക് ചെയ്യുകയാണെങ്കിൽ ബാപ്പുട്ടിയാക്കാൻ നമ്മുടെ മുൻതൂക്കം.
മുൻതൂക്കം ആ ചെയ്യൂല ആരും.
ആ, പക്ഷെ ചെയ്യൂല. അതൊക്കെ കാ- അത് തലേന്നൊക്കെ കാല് വാരും.
ഓക്കെ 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 ശരി. അപ്പം
ഇവിടെ നാട്ടിൽ നടക്കുന്ന കാര്യം ഇപ്പൊ അല്ലേ?
കറക്റ്റ് കാര്യം. ലീഗും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തായിട്ട് ഒരു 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 വിയോജിപ്പുണ്ട്.
ആ, അവർ ചെയ്താ മതി. ഓര് മാത്രം ചോറുന്നിട്ടും പോസ്റ്റ് അടിച്ചിട്ടും കാര്യമല്ല. ഒപ്പം നിന്നുകാണ്ട് അവർ ചതിക്കാനപ്പം ഒപ്പം കിട്ടും ചെയ്യൂല.
ആത്മാർത്ഥമായിട്ട് ചെയ്യണം.
ചെയ്യണം, ചെയ്യത്തില്ല, അതാണ്.
അപ്പൊ ഇത് തങ്ങളെ പറഞ്ഞു, കുഞ്ഞാലിക്കുട്ടി ഇങ്ങോട്ട് പറഞ്ഞു.
ആ
പിന്നെ ഇപ്പം ജയിച്ചു കഴിഞ്ഞാലാണെങ്കിൽ തങ്ങന്മാരടക്കം പറയോ, ഓൻ വായടക്കിയതാണ്.
ആ ആ കറക്റ്റ്. ശരിയാ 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 ശരിയാ. വളരെ ഉപകാരം.